നമസ്കാരം. വളരെ ബുദ്ധിപരമായ രാഷ്ട്രീയ നീക്കമാണ് അൻവർ നടത്തിയിരിക്കുന്നത്. അൻവർ നിലമ്പൂരിലെ MLA സ്ഥാനം രാജിവെച്ചിട്ട് ഇനി അവിടെ മത്സരിക്കുന്നില്ല എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടെ മത്സരിച്ചാൽ 8 നിലയിൽ പൊട്ടുമെന്ന് അൻവർക്ക് കൃത്യമായി അറിയാം. കാരണം അവിടെ ജയിക്കാൻ പോകുന്നത് UDF ആണ്. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഒന്ന് ബലം പിടിച്ചു നോക്കിയതാണ്. പക്ഷേ UDF വേണ്ടതുപോലെ ഗവനിച്ചില്ല. അവസാനം UDFനെ പാഠം പഠിപ്പിക്കാൻ എന്ന പേരിൽ ചേലക്കരയിൽ അൻവർ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി, ജനകീയനായ സുധീറിനെ. ചേലക്കരക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു സുധീർ. എന്നിട്ടും ആ സുധീറിൻ്റെ അവസ്ഥ അതിദയനീയമായിരുന്നു. SDPIയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിട്ടും 4000 വോട്ട് തികയ്ക്കാൻ കഴിഞ്ഞില്ല. അൻവറിനെ വേണ്ടതുപോലെ കാണാത്തതുകൊണ്ട് UDFന്റെ പിന്തുണ പുനരാലോചിക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും UDF നേതാക്കൾ തിരിഞ്ഞു നോക്കാതിരുന്നിട്ടും പാലക്കാട് സകലരെയും ഞെട്ടിച്ചുകൊണ്ട് UDF ഭൂരിപക്ഷം നേടി. ഇതോടെ UDF നേതാക്കളുടെ കാലിൽ പിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും UDFിൽ കയറിപ്പറ്റാനുള്ള ശ്രമമായി. പക്ഷേ സാധിക്കില്ല എന്നുറപ്പായപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ പോയി ചേർന്ന് ഇവിടെ ഒരു പരിശ്രമം നടത്തുകയാണ്. തൃണമൂൽ കോൺഗ്രസിന് ഇവിടെ വോട്ട് ബാങ്കില്ലെന്നറിയാം. ബംഗാളികളുണ്ടാവാം, പക്ഷെ അവർക്കിവിടെ വോട്ടവകാശമില്ല. അതുകൊണ്ട് അൻവറിന് ഒരു ഗുണമുണ്ട്, ഒരു പരിപാടി നടത്തിയാൽ ആളെ കിട്ടും. കാരണം ബംഗാളികളൊക്കെ തൃണമൂൽ കോൺഗ്രസ്സുകാർ തന്നെയാവും. തൃണമൂൽ കോൺഗ്രസ് ഇവിടെ ഒരു പരിപാടി നടത്തിയാൽ തീർച്ചയായും ബംഗാളികൾ ഇതിൽ പങ്കെടുക്കും. പക്ഷേ അവർക്കാർക്കും വോട്ടവകാശം ഇവിടെയല്ല. അവരെല്ലാം വോട്ട് ചെയ്യുന്നത് അങ്ങ് ബംഗാളിലാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് ഇവിടെ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയില്ല. അൻവർ നിലമ്പൂരിൽ മത്സരിച്ചാൽ 8 നിലയിൽ പൊട്ടുമെന്ന് അൻവറിനറിയാമായിരുന്നു. UDF തന്നെയായിരിക്കും വിജയിക്കുക. അതുകൊണ്ട് തന്നെ അൻവർ ബുദ്ധിപൂർവ്വം താൻ UDFിനെ പിന്തുണ പ്രഖ്യാപിക്കുന്നു അറിയിക്കുന്നു. അതായത് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുന്നു. ആരാണോ UDFന്റെ സ്ഥാനാർത്ഥി അവർക്കായിരിക്കും തൻ്റെ പിന്തുണ എന്നാണ് അൻവറിന്റെ പ്രഖ്യാപനം.
നിലമ്പൂരിൽ മത്സരിക്കുമോ? ഞാൻ മത്സരിക്കുന്നില്ല. ഞാൻ മത്സരിക്കുന്നില്ല. ഞാൻ നിലമ്പൂരിൽ UDF നിർത്തുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഞങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് നിരുപാധികമായിട്ടുള്ള പിന്തുണ കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നിരുപാധികമായ പിന്തുണ. കാരണം ഇവിടെ ഈ സർക്കാരിൻ്റെ അവസാനത്തിൽ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് പിണറായിസത്തിനെതിരെയുള്ള അവസാനത്തെ ആണിയായി ഇത് മാറേണ്ടതുണ്ട്.
അങ്ങനെ തോറ്റുപോകാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ അൻവർ ബുദ്ധിപരമായി നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു. അതേസമയം കുത്തിത്തിരിപ്പ് എന്ന അൻവറിന്റെ അടിസ്ഥാന സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നില്ല. താൻ മത്സരിക്കുന്നില്ല എന്നത് സത്യം, UDFിനെ പിന്തുണയ്ക്കും എന്നത് സത്യം. പക്ഷെ അവിടെ ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് താൻ തീരുമാനിക്കും. എങ്ങനെയുണ്ട്? അതായത് ഇടതുപക്ഷത്തിന്റെ MLA ആയി ഇതുവരെ കഴിയുന്നൊരു മനുഷ്യൻ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ UDF ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് തീരുമാനിക്കുകയാണ്. അത് UDFിലൊരു ആഭ്യന്തര ഛിദ്രമുണ്ടാക്കി കൊടുക്കുകയാണ്. കഴിഞ്ഞതിന് മുമ്പത്തെ തവണ അവിടെ മത്സരിച്ച ആര്യാടൻ ഷൗക്കത്ത് അൻവറിന്റെ എക്കാലത്തെയും വലിയ എതിരാളിയാണ്. അൻവറിന്റെ വൃത്തികേടുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാനുള്ള തൻ്റെ ഇടമുണ്ടായിരുന്ന ചെറുപ്പക്കാരനാ നേതാവാണ്. മുതിർന്ന നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. അവിടുത്തെ ആഭ്യന്തര പ്രശ്നത്തിന്റെ ഭാഗമായി കഴിഞ്ഞ തവണ പ്രകാശിനായിരുന്നു സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. പക്ഷെ പിന്നീട് പ്രകാശ് മരിച്ചുപോയി. സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്തിനായിരിക്കും അടുത്ത സീറ്റ് കിട്ടേണ്ടത്.
അത് ഒഴിവാക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് VS Joy എന്ന DCC പ്രസിഡന്റിന്റെ പേരെടുത്ത് പറഞ്ഞ് അൻവർ രംഗത്ത് വരുന്നു. അതിനുവേണ്ടി അൻവർ ക്രൈസ്തവ വോട്ട് ഉറപ്പാക്കാനുള്ള നമ്പർ മറക്കുന്നു. അൻവർ പറയുന്നു, VS ജോയിക്ക് സീറ്റ് കൊടുക്കണം, ക്രൈസ്തവർക്ക് പ്രാതിനിധ്യം കൊടുക്കണം.
അതിൽ എനിക്ക് നിലമ്പൂരിലെ കാര്യത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ UDF നേതൃത്വത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിലമ്പൂർ ഒരു മലയോര മേഖലയാണ്. സ്വാഭാവികമായിട്ടും ആ മലയോര മേഖലയിൽ മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥി ആ മലയോര മേഖലയിൽ നിന്നുള്ള കൃത്യമായി ഈ വിഷയങ്ങൾ അറിയുന്നൊരു വ്യക്തിയായിരിക്കണം. ഈ മലയോര മേഖലയിലുള്ളത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. അവരാണ് ഈ വന്യമൃഗശല്യത്തിൻ്റെ ഏറ്റവും വലിയ, എന്താ പറയുക, അവരെയാണിത് ബാധിക്കുന്നത്. പലരും വിറ്റ് പോകാൻ നിൽക്കുക കിട്ടുന്ന വിലക്ക്. അപ്പം ഞാൻ സ്വാഭാവികമായും രാജിവെച്ചൊഴിയുമ്പോൾ ആ മലയോര മേഖലയിലെ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ ഈ വിഷയത്തെ നേരിട്ട് അനുഭവപ്പെടുന്ന, അഡ്രസ്സ് ചെയ്യുന്ന ഒരു വ്യക്തി അവിടെ സ്ഥാനാർത്ഥിയാകണമെന്ന ഒരു റിക്വസ്റ്റ് ഡിമാൻഡ് UDFന് മുമ്പിൽ വെക്കുകയാണ്. എന്താണ് റിക്വസ്റ്റ് ഡിമാൻഡ്? നിലമ്പൂരിൽ തന്നെയുള്ള DCC president Shri VS Joy ഈ വിഷയത്തിൽ എപ്പോഴും എന്നോട് ഇൻട്രാക്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. കാരണം ജോയ് താമസിക്കുന്ന ഈ കാട്ടിൻ്റെ ഉള്ളിലാണ്. ജോയിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ആനയാണ്, ഇപ്പുറത്ത് പന്നിയാണ്, അപ്പുറത്തേക്ക് ഇറങ്ങിയാൽ കാട്ടിയാണ്, ഇപ്പുറത്തേക്ക് ഇറങ്ങിയാൽ സിംഹമാണ്. പലപ്പോഴും ജോയി എന്നോട് പറഞ്ഞു, അൻവർക്ക, നമ്മളിവിടെ വിറ്റ് പോകുന്നത് ശരിയല്ലല്ലോ. നമ്മൾ വിറ്റ് ടൗണിലേക്ക് പോകുകയെന്ന് പറഞ്ഞാൽ അതൊരു ബാഡ് മെസ്സേജ് അല്ലേ, ജീവിക്കാൻ വയ്യട്ടോ, കുട്ടികളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി കൂടിയാണ് ആര്? ഈ പറയുന്ന DCC president Joy. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗം ഏറ്റവും ഭൂരിപക്ഷം ജീവിക്കുന്ന ഈ മലയോര മേഖലയിൽ മലബാറിൽ ആ കമ്മ്യൂണിറ്റിക്ക് അനുഭവിക്കുന്നൊരു വിഷയമെന്ന നിലക്ക്, ആ കമ്മ്യൂണിറ്റിയുടെ കൂടി ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്ന നിലക്ക് DCC president V ജോയിയെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന ഒരു റിക്വസ്റ്റാണ് എനിക്ക് ഈ വിഷയത്തിൽ വെക്കാനുള്ളത്.
നിലമ്പൂരിൽ മുസ്ലിം ക്രൈസ്തവ വോട്ടുകൾ നിർണായകമാണ്. അൻവർ പറയുന്ന ക്രൈസ്തവ സ്നേഹമൊന്നും അൻവറിനില്ല എന്ന് എല്ലാവർക്കും അറിയാം. അൻവർ അടിസ്ഥാനപരമായി ഇസ്ലാമിക വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്യുന്ന ആളാണെന്ന്, ആ ഒറ്റ കാരണം കൊണ്ടാണ് മറുനാടനെതിരെ വേട്ടയാടിയതെന്നും നിലമ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് പോലും നല്ല നിശ്ചയമുണ്ട്. മറുനാടനെ വേട്ടയാടാൻ അൻവർ രംഗത്തിറങ്ങിയപ്പോൾ നിലമ്പൂരിലെ ക്രൈസ്തവ വിഭാഗം രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്. അവിടെയാണ് അൻവർ ഇപ്പോൾ ക്രൈസ്തവ സ്നേഹവുമായി രംഗത്ത് വരുന്നത്. മലയോര കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് വന്യമൃഗാക്രമണം എന്നത് സത്യമാണ്. വനാവകാശ നിയമം വരുന്നതോടുകൂടി അത് വഷളാകുമെന്നതും സത്യമാണ്. അതിനെതിരെ എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്, ശബ്ദമുയർത്തുന്നുണ്ട്. അൻവർ അതിനെതിരെ പ്രതികരിക്കുന്നത് നല്ലത് തന്നെയാണ്. അതിനർത്ഥം അൻവറാണ് അവരുടെ നേതാവെന്നല്ല. അൻവർ ആ വിശ്വാസത്തിലാണ് ജോയിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നത്. ബോധപൂർവം കോൺഗ്രസിൽ ഭിന്നതയുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അൻവർക്കുള്ളത്. താൻ മത്സരിക്കുന്നില്ല, പക്ഷെ താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം എന്ന വാശിയിൽ ജോയിയെ സ്ഥാനാർത്ഥിയാക്കി വാസ്തവത്തിൽ ജോയിയുടെ സാധ്യതയെ പോലും അൻവർ ഇല്ലാതാക്കുന്നു. അൻവറിന്റെ കുത്തിത്തിരിപ്പ് ജയിക്കുമോ എന്ന് കണ്ടറിയണം. ആർക്കാണ് സീറ്റ് കൊടുക്കേണ്ടത് തീരുമാനിക്കേണ്ടത് UDFും, ആ സീറ്റ് കൊടുക്കുന്നതിൽ സ്ഥാനാർത്ഥിയാവേണ്ടത് ആരെന്ന് തീരുമാനിക്കുന്നത് സീറ്റ് കിട്ടുന്ന പാർട്ടിയുമാണ്. കോൺഗ്രസ് ആവും സ്വാഭാവികമായും അവിടെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുക.
ആ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന് കോൺഗ്രസ്സാണ് തീരുമാനിക്കുന്നത്. അൻവർ പറയുന്നതനുസരിച്ചാണ് കോൺഗ്രസ് സീറ്റ് കൊടുക്കുന്നതെങ്കിൽ ആ കോൺഗ്രസിൽ പിന്നെ പ്രതീക്ഷ അർപ്പിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്തായാലും VS ജോയിയുടെ സാധ്യതയെ തന്നെ ഇല്ലാതാക്കുന്ന ഇടപെടലാണ് വാസ്തവത്തിൽ അൻവർ നടത്തിയത്. താൻ പറയുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കുന്നു എന്ന് ഉറപ്പാക്കാൻ വേണ്ടി അൻവർ നടത്തിയ ഈ നീക്കം വാസ്തവത്തിൽ UDFിനും കോൺഗ്രസിനും വലിയ തിരിച്ചടിയായി മാറും. ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ എങ്ങനെ വന്നാലും UDF ജയിക്കൂ എന്നത് വാസ്തവമാണ്. LDFിന് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലും പ്രയാസമാകും. അല്ലെങ്കിൽ അവർ ആര്യാടൻ ഷൗക്കത്തിനെ അടർത്തിയെടുത്തു കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ ഇറക്കണം. നാറി നശിച്ചു നിൽക്കുന്ന CPM താവളത്തിലേക്ക് പോവാൻ മാത്രമുള്ള വിഡ്ഢിത്തം ആര്യാടൻ ഷൗക്കത്ത് കാട്ടുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്തായാലും അൻവർ വലിയ കളിയാണ് കളിക്കുന്നത്. ചില രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ തന്ത്രപൂർവമായി നടത്തി വിജയിച്ചാൽ ഒരുപക്ഷെ രാജ്യസഭയിലേക്ക് തൃണമൂൽ കോൺഗ്രസ് നോമിനേറ്റ് ചെയ്തെന്ന് വരാം. 2026 അവിടെ 4 ഒഴിവുകൾ വരുന്നുണ്ട്. അതിലൊരാളായി തെരഞ്ഞെടുത്തെന്ന് വരാം. അങ്ങനെയെങ്കിൽ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് കയ്യിൽ കിട്ടുന്ന അൻവർക്ക് ലോകം മുഴുവൻ നടന്ന് തൻ്റെ കള്ളക്കച്ചവടം കൊഴുപ്പിക്കാൻ കഴിയും. തൻ്റെ കച്ചവടം ഉറപ്പിക്കാനുള്ള അൻവറുടെ ബുദ്ധിപരമായ നീക്കമാണ്. കള്ളക്കച്ചവട ഇടപാടിൽ അഗ്രഗണ്യനായ അൻവറെ സംബന്ധിച്ചിടത്തോളം ഏതറ്റം വരെ പോയും രാഷ്ട്രീയം കളിക്കാൻ അറിയാം. പക്ഷേ കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസ് എന്ത് ചെയ്യുമെന്നാണ് കണക്കാക്കുന്നത്. UDFകാർ അൻവറുടെ കെണിയിൽ വീണില്ലെങ്കിൽ അൻവർ എന്ന രാഷ്ട്രീയ മരണത്തിന് ഏറെ വൈകാതെ അവസാനിക്കാൻ സുവർണാവസരമാവുകയാണ്.